പെട്ടെന്ന്
ഹാപ്പിനെസ് ചാരിറ്റി ട്രസ്റ്റിന്റെ എല്ലാ അംഗങ്ങളെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇത് മാറ്റട്ടെ, മോനെ നോക്കാം, ഓഫാക്കിയാൽ മതി. ഓക്കെ, തൽക്കാലത്ത്
അവശർക്കും അശരണരായവർക്കും നിരാലംബരായ കുടുംബങ്ങൾക്കും അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ പ്രഭാതം എത്തിക്കാനുള്ള ഒരു മഹത്തായ സ്വപ്നത്തിന്
ലൈവ് പോയില്ല, വെയിറ്റ്. ലൈവ് കൊടുക്കാൻ ഫേസ്ബുക്കിൽ പോകാൻ പറ്റില്ല അല്ലേ? വീട് വേഗം പെട്ടെന്ന്. ഇതെവിടെ? ഇതെവിടെ? ഈ സാധനത്തിന്റെ കട്ടിങ് എവിടെ? ബാനർ അല്ല, മറ്റതെവിടെ?
അതങ്ങനെ എടുത്തില്ല സാർ, വാട്സാപ്പിൽ ഇട്ടേ.
ഞാനെന്താ പബ്ലിഷ് ചെയ്യണ്ടേ? ഞാൻ എന്താ പബ്ലിഷ് ചെയ്യണ്ടേ? അത് ഫ്ലെക്സ് എടുത്ത് പബ്ലിഷ് ചെയ്യോ? ഞാൻ എന്താ പബ്ലിഷ് ചെയ്യണ്ടേ? ഓക്കെ, കണ്ടില്ല. എവിടെ പോണു? ഫേസ്ബുക്കാ?
പ്രിയമുള്ളവരെ, അവശർക്കും അശരണരായവർക്കും നിരാലംബരായ കുടുംബങ്ങൾക്കും അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ പ്രഭാതം എത്തിക്കാനുള്ള ഒരു മഹത്തായ സ്വപ്നത്തിന് ഇന്ന് ഇവിടെ നാം തുടക്കം കുറിക്കുകയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, ജീവിതം ഓരോ ദിവസവും ഒരു പോരാട്ടമായി കാണുന്ന ഒരു കുടുംബത്തിന് വർഷത്തിൽ കുറഞ്ഞതൊരു സ്വന്തം വീട്, സുരക്ഷയുടെ ഒരു വീഥി, പ്രതീക്ഷയുടെ ഒരു പാത നൽകുക എന്നതാണ് ഈ മഹത്തായ പദ്ധതിയുടെ ലക്ഷ്യം. ഇന്ന് നാം ആരംഭിക്കുന്നത് ഒരു പദ്ധതിയല്ല, ഒരു കുടുംബത്തിന്റെ കണ്ണീരിൽ നിന്ന് ഒരു ചിരിയുണ്ടാക്കുന്ന നിമിഷത്തെയാണ്. അവർക്ക് ലഭിക്കുന്ന ഒരു വീട് അത് വെറും നാല് ചുവരുകൾ മാത്രമല്ല, സുരക്ഷയുടെ ചുറ്റുവളയവും സ്വപ്നങ്ങളുടെ ഉറവിടവും ജീവിതത്തെ പുനരാരംഭിക്കാനുള്ള ധൈര്യം അവർക്ക് നൽകുന്നു.
ഞാനല്ലേ
ഈ മഹത്തായ ദൗത്യത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഹാപ്പിനെസ് ട്രസ്റ്റിന്റെ സ്ഥാപകനും ചെയർമാനുമായ, കരുണയും സേവനവും ജീവിതമാക്കിയ നമ്മുടെ സ്വന്തം ദിനേശ് മുങ്ങത്ത് സാറാണ്.
നമ്മുടെ പാതയിൽ നടക്കുന്ന എല്ലാ സന്മനസ്സുകളെയും ഹൃദയം നിറഞ്ഞ അത്ഭുതങ്ങളിലേക്കുള്ള യാത്രയിൽ നിന്നും ഒരിക്കലും പിന്നോട്ടില്ലാത്ത നമ്മുടെ അംഗങ്ങളെയും ഈ മഹത്തായ സേവന പ്രവർത്തനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം തുടങ്ങുന്നത് ഒരു പദ്ധതി മാത്രമല്ല, നന്മയുടെ വിപ്ലവം, മാനുഷികതയുടെ ആഘോഷം, ഒരു കുടുംബത്തിന്റെ ഭാവി പ്രകാശിപ്പിക്കുന്ന ദീപം. ഉദ്ഘാടനത്തിലേക്കായി സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സ്നേഹ സമ്പന്നരായ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഹാപ്പിനെസ് മാസ്റ്ററിയുടെ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു യാത്ര കോച്ചിങ് എന്ന രീതിയിലുള്ള ആൾക്കാരെ മാറ്റപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്യമം ഞാൻ പ്രത്യക്ഷത്തിൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി. പലതരത്തിലുള്ള ക്ലാസ്സുകളും പല എഴുത്തുകളും നിങ്ങളിലേക്ക് നിരന്തരം സന്യസിച്ചുകൊണ്ടേയിരുന്നു. ആ യാത്ര നേരത്തെ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറുള്ള പോലെ തന്നെ ഞാൻ ഈ യാത്ര തുടങ്ങിയത് അവനവനെ ഉദ്ധരിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലൂടെ മാത്രമാണ്. ഞാൻ നിങ്ങൾക്ക് ഓരോ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും, അല്ലെങ്കിൽ തിരുത്തുന്നു, ഞാൻ ഓരോ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും അത് മുന്നിൽ കാണുന്ന മുന്നിലിരിക്കുന്ന കണ്ണാടി നോക്കിയിട്ട് മാത്രമാണ്. എന്നെ ഉദ്ധരിക്കുക എന്ന കർത്തവ്യം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. മറ്റാരെയും ഉദ്ധരിക്കുക എന്ന് പറയുന്നത് എൻ്റെ കർമ്മമായി ഞാൻ ഏറ്റെടുത്തിട്ടില്ല. കാരണം നിരന്തരമായ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് ജീവിതമെന്നും ആ നിരന്തരമായ പരിവർത്തനത്തിന് ഏവനാണോ ഉൾക്കൊണ്ടുകൊണ്ട് ആ ധർമ്മത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ടുള്ള കർമ്മം ചെയ്യുന്നത് അവൻ മാത്രമാണ് യഥാർത്ഥ കർമ്മയോഗി എന്നാണ് ഭഗവാന്റെ വാക്യം. ഒരു ഫലവും പ്രതീക്ഷിക്കാതെ, ഇച്ഛയേതുമില്ലാതെ അവനവനിലേക്ക് തന്നെ ഉൾക്കൊ മാറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ള.
പറയാറുണ്ട്, ഞാൻ ഈ സൂം ക്ലാസ് എടുത്താലും ലൈവ് ക്ലാസ് എടുത്താലും ഈ ആൾക്കാരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകുമ്പോഴും ഞാൻ പറയാറുള്ളത്, ഞാൻ കണ്ണാടി മാത്രമേ നോക്കാറുള്ളൂ. നിങ്ങളുടെ ഓരോ ആളുടെയും മുഖം എനിക്ക് കണ്ണാടിയാണ്. നിങ്ങൾക്ക് ഒരു വാക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ടെങ്കിലോ അതും ഞാൻ എന്നോട് പറയുന്ന വാക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഹാപ്പിനെസ് മാസ്റ്ററുടെ യാത്രയിൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിങ്ങളുടെ ഇത്രയും ആൾക്കാർ എൻ്റെ കൂടെ ഉള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ ഞാൻ ഏറെ സന്തുഷ്ടനാണ്. ഇന്ന് ഈ ഒരു സുദിനം ഒരു ഘട്ടം എൻ്റെ നമ്മുടെ കൂടെയുള്ള സന്മനസ്സുകളുടെ തീരുമാനവും ഇനി വരാനിരിക്കുന്ന ഒരുപാട് സന്മനസ്സുകളുടെയൊക്കെ പിന്തുണ കൊണ്ട് മാത്രം നടക്കാൻ പോകുന്ന സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. ആമുഖത്തിൽ സ്വാഗതത്തിൽ പറഞ്ഞു, നമുക്കിവിടെ നിങ്ങൾ അറിയാത്തതായ രഹസ്യങ്ങളൊന്നുമില്ല. happiness charity trust രൂപീകൃതമാകുമ്പോൾ തന്നെ കഴിഞ്ഞ കോഴിക്കോട് വേദിയിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമുക്ക് ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ജീവിതചര്യയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പ്രവർത്തനം ചെയ്യാനുള്ളതിൽ ഒന്ന് മാത്രമാണ് ഇന്നിവിടെ പബ്ലിക്കായിട്ട് ഒരുപാട് പ്രവർത്തനം ചെയ്യാനുണ്ട്. എല്ലാ രീതിയിലും ഉന്നമനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ അശരണരായ, നിരാലംബരായ, വളരെ സാധിക്കാവുന്ന, നമുക്ക് സാധിക്കാവുന്ന തരത്തിൽ അവരെ ഒരു കൈത്താങ് നൽകുക എന്നുള്ള ചെറിയൊരു സതുദ്ദേശം മാത്രമാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. പക്ഷെ ഇതൊരു തുടക്കം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിന് സമയം ഒന്ന് പതിനൊന്ന് തിരഞ്ഞെടുത്തത്. ഈ യാത്ര ഒരു തുടക്കമാണ് എന്ന് ഈ വർഷം ഇപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇതിനകത്തുണ്ടെങ്കിൽ മാത്രമാണ് ഇത് സാധ്യമാകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അക അക അകഴിഞ്ഞ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ ഹാപ്പിനെസ് ചാരിറ്റി ട്രസ്റ്റ് എന്നുള്ള ട്രസ്റ്റ് നമുക്കുണ്ട്. അതിൻ്റെ അംഗങ്ങൾ ഇവിടെ ഉള്ളവരും ഇനി കുറച്ച് പേരും കൂടി പത്ത് മുപ്പത്താറോളം മുപ്പത്താറോളം ആൾക്കാർ ഇതിനകത്ത് ഒരു കണ്ടീഷനും ഇല്ലാതെ മാസം മാസം ഒരു പരിസംഖ്യ എടുത്തുകൊണ്ട് നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ പ്രാർത്ഥനയായി സന്ധ്യാവന്ദനമായി കഴിഞ്ഞാലോ കുട്ടികൾക്ക് ക്ലാസ് ആയി കഴിഞ്ഞാലോ ആരോഗ്യ ക്ലാസ്സുകളായി കഴിഞ്ഞാലോ ഉത്ബോധനങ്ങളായി കഴിഞ്ഞാലോ ഒക്കെ അവരൊരു സൈഡിൽ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ ഒരു പ്രഖ്യാപനമാണ് അശരണരായ ആൾക്കാരെ ഒന്ന് സഹായിക്കുക, ഒരു ഞാനത് എന്നൊക്കെ പറ സ്വപ്നഭവനം അല്ലെ, എല്ലാവർക്കും ഉള്ളതാണ് സ്വപ്നഭവനം എന്ന് പറയുന്നത്. അവരുടെ സ്വപ്നഭവനം അത്ര കണ്ട് എത്തില്ലെങ്കിലും അവർക്ക് പറ്റുന്ന രീതിയിലുള്ള സ്വപ്നഭവനം നിർമ്മിച്ചു കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിന് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരെയും അതിന് സപ്പോർട്ട് നൽകുക. അപ്പൊ ഔദ്യോഗികമായി ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ഒരു ഭവനത്തിന്റെ പ്രഖ്യാപനം നമ്മളോട് നടത്തുകയാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ ഹാപ്പിനെസ് ചാരിറ്റി ട്രസ്റ്റിന്റെ കീഴിൽ ഹാപ്പിനെസ് ഹോം അർഹരായ ഒരാൾക്ക് നൽകുന്നതായിരിക്കുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കൈയടിച്ച് എല്ലാവരും ഒന്ന് സഹായിക്കുക. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് കാണുന്ന, ഫേസ്ബുക്ക് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട എന്താ പറയുക സഹോദരങ്ങളോട് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഔദ്യോഗികമായിട്ട് ഹാപ്പിനെസ് ചാരിറ്റി ട്രസ്റ്റിന്റെ ഭവന നിർമ്മാണം നിങ്ങളെല്ലാവരും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു പ്രവർത്തനമായി പോകണം എന്നുള്ളതാണ്. ഞാൻ കൂടുതൽ പരസ്യങ്ങളോ കാര്യങ്ങളോ ഈ കാര്യത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു പ്രഖ്യാപനം മാത്രമാണ്. നിങ്ങൾ അറിഞ്ഞവരൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സഹായിക്കുക. അങ്ങനെ ആരെങ്കിലും ആരെയൊക്കെയാണ് നമുക്ക് പിന്നെ തീരുമാനിക്കാം. അത് അതിൻ്റെതായ മാനദണ്ഡങ്ങളിലൂടെ ട്രസ്റ്റ് അംഗങ്ങൾ തീരുമാനിക്കുന്ന രീതിയിലായിരിക്കും അത് നടക്കുന്നത്. നിങ്ങൾ ജീവിതം, ഞാൻ ഒരു ജസ്റ്റ് ഉദാഹരണം പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ക്ലാസ് കണ്ടതിൽ കാണുന്നത് കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. സന്തോഷപൂർവ്വം ഞാൻ മാറ്റത്തിന് വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ മാറ്റത്തിന് ഒരു ഒരു മാറ്റത്തിന് വേണ്ടി മാറ്റപ്പെട്ട നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളെപ്പോലെ മാറ്റപ്പെടാതിരിക്കുന്ന ആൾക്കാർക്ക് നൽകണം എന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കണം, ഉണ്ടാവണം. അങ്ങനെയാണ് മനുഷ്യരാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. ആ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഉദ്യമത്തിന് നിങ്ങൾ പങ്കുചേരുക. നമ്മുടെ കമ്മിറ്റിയിൽ, നമ്മുടെ ഹാപ്പിനെസ് ട്രസ്റ്റിന്റെ കമ്മിറ്റിയിൽ മെമ്പറാ അംഗമായി ശ്രമിക്കുക. നിങ്ങൾക്കുണ്ടാവുന്ന സഹായം എന്താണോ അത് ചിലപ്പോൾ എല്ലാവർക്കും പണം കൊണ്ടായിരിക്കണമെന്നില്ല. പണം കൊണ്ടോ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ചിന്ത കൊണ്ടോ ഒക്കെ നിങ്ങളുടെ സഹായങ്ങൾ നമ്മൾക്ക് ഉണ്ടാവണം. ഈ സേവാ പ്രവർത്തനത്തിൽ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്. ഫേസ്ബുക്ക് കാണുന്നവരോട്, യൂട്യൂബ് കാണുന്നവരോടൊക്കെ എല്ലാവരും റിക്വസ്റ്റ് ചെയ്യാണ്. ചിലപ്പോൾ വൈകിട്ടാകുമ്പോൾ ഒരു ഹാപ്പിനെസ്സും കൂടി നമുക്കുണ്ടാവും. ഇന്നത്തെ ദിവസം നമ്മൾ ചിലപ്പോൾ ഹൺഡ്രഡ് തൗസൻഡ് സബ്സ്ക്രിപ്ഷൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഉണ്ടാവുമെന്ന് ഞാൻ ശുഭപ്രതീക്ഷ ഉണ്ടാക്കുന്നു. Nineteen ninety nine point something അല്ല, ninety nine point five something ആയി. ഇനി കുറച്ചൊരു അഞ്ഞൂറ് പേരും കൂടി ആയാൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും യൂട്യൂബൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഇവിടെ ഇരിക്കുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു സുവർണ അവസരം കൂടി ആവട്ടെ എന്ന് ഭഗവാന്റെ കടാക്ഷം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, എല്ലാവർക്കും നന്ദി. ബാക്കി ട്രസ്റ്റ് അംഗങ്ങൾ സംസാരിച്ചോളൂ, ഞാൻ സംസാരിക്കാനുള്ളത്. ഓക്കെ. ആ, ഇങ്ങോട്ട് വന്ന് പറഞ്ഞില്ല.
സംസാരിക്കാൻ
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും അവരവരുടെ ആഗ്രഹങ്ങൾ നടക്കാനുള്ള ശക്തി സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
എന്താ ബാക്കി സംസാരിക്കുന്നുണ്ടല്ലോ. ശരി, ബാക്കി നിങ്ങളെ
അത് വാങ്ങണ്ടേ?
ആ അതുണ്ടല്ലേ, പറഞ്ഞോ.
ഡാലിമ,
ഈ ട്രസ്റ്റിലേക്കുള്ള മാസം തോറും ഞങ്ങളുടെ ഒരു മാസവരിയുണ്ട്. അത് കൂടാതെ ഇന്ന് ഈ ഉദ്ഘാടന സമയത്ത് ഒരു എമൗണ്ട് ട്രസ്റ്റിലേക്ക് സംഭാവന ചെയ്യുകയാണ്. അത് വാങ്ങാനായി ആരാ?
ആ ഭവന പദ്ധതി എന്ന് പറ.
ഭവന പദ്ധതിയിലേക്കുള്ള ഒരു സംഭാവന ആ ഡാലിമ
ഡാലി പ്ലീസ്.
സാർ സാർ സ്വീകരിക്കുന്നു.
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
യെസ്.
അവിടെ എടുത്ത് സൈഡിൽ എല്ലാവരും തന്നെ സാർ,
അവിടെ മതി, ഞാൻ പിടിച്ചാൽ മതി.
എല്ലാവരും നിൽക്കണം, എല്ലാവരും.
ചെക്കിങ്
സാർ, ആ റെഡി.
ആ
ആ കൊടുത്തു.
അല്ല,
കൊടുത്തോ കൊടുത്തോ.
ആ അത് മതി, അത് മതി, അത് മതി. ഓക്കെ, ഇനി ഒരു കാര്യം ചെയ്യും, നിങ്ങളെല്ലാം അവിടെ കയറിയിരുന്നോ. ഒരു ഫോട്ടോ നേരെ ഇങ്ങനെ തിരിച്ചെടുത്ത് ഇപ്പൊ തന്നെ ആ സ്റ്റാൻഡ് മാറ്റി, അല്ലെങ്കിൽ ഈ സൈലൻസ് പിന്നെ കിട്ടൂല. ഇപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ? ഇത് പക്ഷെ ആരാ ജോയിന്റ് പ്രശ്നം ജോയിന്റ് പ്രശ്നം ഓക്കെ,
അല്ല സാറേ, അല്ല, ഇതാ അവര് സാറ് വരണം.
എല്ലാവരും
അല്ല, ഫോട്ടോ ഇങ്ങോട്ട് എടുക്കണം, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ടേ?
അതെ വരാം. എന്നാ ഇത് ലൈവ് ഇല്ലേ? കട്ട് ചെയ്തു. അപ്പൊ thank you എല്ലാവർക്കും. ഓക്കെ, ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു തിരിച്ചൊരു ഫോട്ടോ കണ്ണ് ലൈവ് തന്നെ വെച്ചു, നമ്മുടെ ഓഡിയൻസ് കണ്ട ലൈവ് എങ്ങനെ തിരിക്കും, കട്ട് ചെയ്യണം.
ഫോട്ടോ എടുക്കാൻ വേണ്ടി.
എല്ലാവർക്കും നമ്മൾ ഫോട്ടോ ഇപ്പൊ തന്നെ എടുക്കാം. ഈ സൈലൻസ് കിട്ടില്ല. ഭക്ഷണം കഴിച്ചപ്പോൾ നിങ്ങളെല്ലാം തടിച്ചു, പിന്നെ ഫോട്ടോ കിട്ടില്ല അല്ലേ? ലൈവ്
എനിക്ക് സീറ്റ്.
അവിടെ
എനിക്ക് സീറ്റില്ലേ? എനിക്ക് സീറ്റില്ലേ?
അവിടെ ഇരിക്കുക, ബാക്കിൽ തരുന്നേ, എല്ലാവരും ഇരുന്നേ.
മൂന്ന് പേര്.
അവിടെ ബിഗിനില്ലേ?
ബിഗിനർ.
ഇവിടെ ഇനി ഞാൻ ഇവിടെ നിൽക്കാം, നീ ഇവിടെ ഇരുന്നോ. ഞാൻ സ്റ്റാൻഡ് ചെയ്യാം. ആ പെട്ടെന്ന് വാ. ഇപ്പൊ പോയോ?
ശരു ഷാരു
ഇവിടെ ഫ്രണ്ടിൽ വാ, ഫ്രണ്ടിൽ വാ.
വാ. അതെയോ? ലഗേജ് ലഗേജ് അതവിടെ ഷാരു.
അവിടെ വാ, അവിടെ. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും നിർത്തിയിട്ട് ഒരു ഫോട്ടോ ഇവിടുന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഫുൾ സെറ്റ് ഇതല്ല, ഇതിപ്പോ ഇങ്ങനെ ലെങ്തിൽ കിട്ടുള്ളൂ.
ആ കസേരയും കൊണ്ട് അങ്ങോട്ട് പോകും.
വൈഡായിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് പോകുന്നതിന് മുമ്പ് ആ ബിഗിൻ എവിടെ?
ബിഗിന എവിടെ ഉണ്ടല്ലോ, ഇല്ലേ? ബിഗിന മാം, ബിഗിന വേഗം വന്നോളൂ.
ബാക്കിൽ ബാക്കിൽ അവിടെ അഡ്ജസ്റ്റ് ചെയ്തോ, അവിടെ അഡ്ജസ്റ്റ് ചെയ്തോ, അഡ്ജസ്റ്റ് ചെയ്തോ.
അവിടെ ഇവിടെ
കിട്ടോ? ബാക്കിൽ കിട്ടോ? വേറെ കിട്ടുമല്ലോ. ഏ തിരിച്ചു കാണാൻ ഫോട്ടോ തിരിച്ചു തന്നു വേണ്ട.
ഫോണിലെടുക്കണായിരുന്നു ഒരു ഫോണിലും കൂടെ എടുക്കണായിരുന്നു ഗിരീഷ് സ്വാമി. ഫോണിലെടുക്കണം,
ആ ആ
ആ
ഒന്ന് ഫോണിൽ എടുക്കണമായിരുന്നു ഇപ്പോഴത്തേക്ക്. ഒന്ന് ഫോണിൽ അല്ല, ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കാം.
അതാ ലൈവ് ഇല്ലേ മോനെ? ലൈവ് എടുത്തു.
അല്ല, ഇതൊന്ന് ഒരു ഫോട്ടോ എടുക്കാം. ഇടാൻ പോസ്റ്റ് ഇടാം.
അതെ അതെ. ഭക്ഷണം ഇപ്പൊ കഴിക്കണ്ടല്ലോ. ഭക്ഷണം കഴിക്കണോ? കുറച്ചും കൂടി ക്ലാസ് എടുക്കണം. ഏ?
എന്റെ ലോക്കത്ത അഞ്ച് മൂന്ന് മൂന്ന് എട്ടല്ലേ? അറിയാം.
ഇതിൻ്റെ അകത്ത്.